ഗൈസ്, നമുക്ക് മുഖം തിളങ്ങണം, അടിപൊളിയായിട്ട് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റനപ്പ് ആവണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം മാത്രം നിങ്ങളൊന്ന് യൂസ് ചെയ്താൽ മതി. ഇതിൽ വേറെ ഒന്നും മിക്സ് ചെയ്യാനില്ല, ഇത് മാത്രമായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ഇൻഎക്സ്പെൻസീവായിട്ട് ഒരു രൂപ പോലും ചിലവാക്കാതെ കിട്ടുന്ന ഐറ്റവുമാണ്. പിന്നെ നിങ്ങൾക്ക് കിട്ടത്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേയായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നമ്മുടെ വീഡിയോസിലോട്ട് സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക, അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കുന്നത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് നാച്ചുറലായിട്ടുള്ള ഒരു സ്പൂൺ തൈര് മാത്രമാണ്, വേറെ ഒന്നും ഇതിൽ നമ്മൾ മിക്സ് ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരു പ്ലേറ്റിലോ ഒരു പാത്രത്തിലോ കുറച്ചൊന്ന് എടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖത്തിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 15 മിനിറ്റ് ഇത് നമ്മൾ മുഖത്ത് വെച്ചിരിക്കണം. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. സാധാരണ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്താൽ നല്ല തണുപ്പുണ്ടാവും. അത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ കൂൾ ചെയ്യാനും റെജുവിനേറ്റ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സോ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്കിൻ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. വെയിലത്ത് കുറേ നേരം നിന്ന് മുഖം ഒന്ന് മങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണിത്. വളരെ സോഫ്റ്റായിട്ടുള്ള പാർട്ടിക്കിൾസാണ് തൈരിലുള്ളത്. നന്നായിട്ട് സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കിത് എല്ലാ ദിവസവും അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. പിന്നെ നമുക്ക് സ്ക്രബിങ് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുക, എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഈസിലി ചെയ്യാൻ പറ്റുന്നതുമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ബെനിഫിഷ്യൽ ആയിരിക്കും. രാത്രി മാത്രമാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. രാവിലെ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു നല്ല സൺസ്ക്രീനും കൂടെ അപ്ലൈ ചെയ്തിട്ട് വേണം പുറത്ത് പോകാനായിട്ട്. രാത്രിയാണെങ്കിൽ ഇത് തന്നെ അപ്ലൈ ചെയ്തിട്ട് കിടക്കുക. നിങ്ങൾക്ക് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഒരു മോയ്സ്ചറൈസറും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടിപൊളിയാണ്, സൂപ്പർ റിസൾട്ട് തരുന്നൊരു സംഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.